നജ്ദിലെ ഖത്ഫാൻ ഗോത്രത്തിലെ പൗരപ്രമുഖനായിരുന്ന മസ്ഊദ് ബിൻ ആമിർ ബിൻ ഉനൈഫ് എന്ന സമ്പന്നന്റെ മകനായിരുന്നു നുഐം ബിൻ മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു. നല്ല ബുദ്ധിയും തന്ത്രവും കാര്യപ്രാപ്തിയുമുള്ളൊരു ചെറുപ്പക്കാരനായിരുന്നു അദ്ദേഹം. പക്ഷേ ലൈംഗിക വികാരങ്ങൾക്കടിപ്പെട്ട് തെറ്റിയ ജീവിതമാണ് അദ്ദേഹം കഴിച്ചുകൂട്ടിയിരുന്നത്. സ്ത്രീകൾ നുഐമിൻ്റെ ഒരു ദൗർബല്യമായിരുന്നു. തൻ്റെ ഈ ദൗർബല്യം പരിഹരിക്കാൻ മദീനയിലെ ജൂതന്മാരെയാണ് അദ്ദേഹം ആശ്രയിച്ചിരുന്നത്. ഒരു നർത്തകിയോടൊപ്പം ശയിക്കണമെന്നോ ഒരു സംഗീതമേള ആസ്വദിക്കണമെന്ന് തോന്നിയ അദ്ദേഹം സ്വദേശമായ നജ്ദിൽ നിന്ന് മദീനയിലേക്ക് ഓടിയെത്തും. ജൂതന്മാർക്ക് പണം നിർലോഭം വാരിക്കൊടുത്ത് സുഖം വിലക്ക് വാങ്ങുന്നതിൽ അദ്ദേഹം അല്പം പോലും മടിച്ചിരുന്നില്ല. ഇതുവഴി മദീനയിലെ ജൂതന്മാരോട് പൊതുവിലും അവരിലെ ബനു ഖുറൈള ഗോത്രക്കാരോട് പ്രത്യേകമായും അദ്ദേഹം ബന്ധം പുലർത്തിയിരുന്നു. മക്കയിൽ ഇസ്ലാമിൻ്റെ സന്ദേശം പ്രചരിച്ചപ്പോഴും നുഐം ബിൻ മസ്ഊദ് തൻ്റെ തെറ്റിയ ജീവിതയാത്ര തുടർന്നുകൊണ്ടിരുന്നു. ഇസ്ലാമിൻ്റെ സന്ദേശം അദ്ദേഹത്തിനൊട്ടും ദഹിച്ചില്ല. തൻ്റെ ആഡംബര ജീവിതത്തിന്, തൻ്റെ താല്പര്യങ്ങൾക്കതൊരു തടസ്സമാവും എന്ന ഭീതിയായിരുന്നു അദ്ദേഹത്തിന്. എന്ന് മാത്രമല്ല, ക്രമേണ അദ്ദേഹം ഇസ്ലാമിൻ്റെ ബദ്ധവൈരികളുടെ ഭാഗം ചേർന്ന് സത്യവിശ്വാസികൾക്കെതിരെ വാളുയർത്തി. എന്നാൽ ഖന്ദഖ് യുദ്ധഘട്ടത്തിൽ അതിവിദഗ്ധമായൊരു യുദ്ധതന്ത്രം പ്രയോഗിച്ചുകൊണ്ട് നുഐം ഇസ്ലാമിക പ്രബോധന ചരിത്രത്തിൽ അവിസ്മരണീയമായ ഒരു അധ്യായം എഴുതി ചേർത്തു. അത്ഭുതകരമായ ആ സംഭവത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് അതിൻ്റെ ഒരു പശ്ചാത്തലം നമുക്കൊന്ന് വിവരിക്കാം. ഖന്ദഖ് യുദ്ധത്തിൻ്റെ ആസൂത്രകരും സംഘാടകരും മദീനയിലെ ബനു നളീർ ഗോത്രക്കാരായിരുന്ന ജൂതന്മാരായിരുന്നു എന്ന് നമുക്കറിയാം. പ്രവാചകനെ യുദ്ധത്തിൽ തോൽപ്പിച്ച് ഇസ്ലാമിൻ്റെ വേർ വേരറുക്കാൻ അവരുടെ നേതാക്കന്മാർ പല ശ്രമങ്ങളും നടത്തുകയുണ്ടായി. ആ ശ്രമത്തിൻ്റെ ഭാഗമാണ് മക്കയിൽ ചെന്ന് ഖുറൈശികളെ ഖന്ദഖ് യുദ്ധത്തിന് വേണ്ടി പ്രേരിപ്പിച്ചത്. ഖുറൈശി സൈന്യം മദീനയിലെത്തുമ്പോൾ തങ്ങൾ കൂട്ടിനെത്തിക്കൊള്ളാം എന്നായിരുന്നു അവരുടെ നിശ്ചയം. ഇതിനെ പറ്റിയ മുഹൂർത്തവും അവർ തെരഞ്ഞെടുത്തു. പിന്നീട് ഈ ജൂത നേതാക്കന്മാർ പോയത് നജ്ദിലെ ഖത്ഫാൻ ഗോത്രക്കാരുടെ അടുക്കലേക്കാണ്. ഇസ്ലാമിനെയും പ്രവാചകനെയും ഇല്ലായ്മ ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത അവരെ പ്രത്യേകം ബോധ്യപ്പെടുത്തുകയും ഖുറൈശികളുമായി ഉണ്ടാക്കിയ ഒരു ധാരണ അവരുടെ മുമ്പാകെ വിവരിക്കുകയും ചെയ്തു. അങ്ങനെ യുദ്ധസന്നാഹങ്ങളോടെ നിശ്ചിത സമയം മദീനയിൽ എത്തിച്ചേരാമെന്ന് ഖത്ഫാൻ ഗോത്രക്കാരും ഈ ബനു നദീർ ഗോത്രക്കാർക്ക് നേതാക്കന്മാർക്ക് ഉറപ്പുകൊടുത്തു. വളരെ വലിയ സജ്ജീകരണങ്ങളോടെ മക്കയിൽ നിന്ന് അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ ഖുറൈശികളും നജ്ദിൽ നിന്ന് ഉയൈനുബ്നു ഹിസ്നിൻ്റെ നേതൃത്വത്തിലുള്ള ഖത്ഫാനികളും മദീന ലക്ഷ്യമാക്കി നീങ്ങി. ഈ ഖത്ഫാൻ സൈന്യത്തിൻ്റെ മുൻനിരയിൽ നമ്മുടെ കഥാപുരുഷനായിരുന്ന നുഐം ബിൻ മസ്ഊദ് അദ്ദേഹവും ഉണ്ടായിരുന്നു.
ഈ ഒരു സഖ്യസേന പുറപ്പെട്ട വിവരം പ്രവാചകൻ അറിഞ്ഞപ്പോൾ അദ്ദേഹം അനുചരന്മാരെ വിളിച്ചു കൂട്ടി അഭിപ്രായ വിനിമയം നടത്തി. ഈ വമ്പിച്ച സഖ്യസേനയെ നേരിടാനുള്ള കെൽപ്പ് വിശ്വാസികൾക്കില്ല. നേരിട്ട് ആക്രമിച്ചാൽ പരാജയം സുനിശ്ചിതമാണ്. അതിനാൽ മദീനയുടെ ചുറ്റും കിടങ്ങുകൾ കുഴിച്ച് ശത്രുക്കളുടെ മുന്നേറ്റം തടയാനാണ് പ്രവാചകനും വിശ്വാസികളും തീരുമാനിച്ചത്. മക്കയിൽ നിന്നും നജദിൽ നിന്നും പുറപ്പെട്ട സൈന്യങ്ങൾ മദീനയുടെ സമീപം എത്താറായപ്പോൾ ബനു ബനു നദീർ ഗോത്രത്തിലെ ജൂത നേതാക്കന്മാർ പിന്തുണക്കായി മദീന നിവാസികളായ ബനു ഖുറൈള ഗോത്രത്തിലെ ജൂത നേതാക്കന്മാരെ സമീപിച്ചു. ബനു ഖുറൈള നേതാക്കന്മാരുടെ പ്രതികരണം ഇതായിരുന്നു: നിങ്ങളുടെ സംരംഭം വളരെ ആശാവഹമാണ്, പക്ഷേ ഞങ്ങളും മുഹമ്മദും തമ്മിൽ ഒരു സമാധാന കരാർ പ്രാബല്യത്തിലുണ്ടെന്നറിയാമല്ലോ. ഞങ്ങൾ മുഹമ്മദിനോട് സൗഹാർദ്ദത്തിൽ വർത്തിക്കുമെന്നും പകരം ഞങ്ങളെ മദീനയിൽ നിർഭയരും സുരക്ഷിതരുമായി ജീവിക്കാൻ അനുവദിക്കുമെന്നാണ് വ്യവസ്ഥ. അതുകൊണ്ട് തന്നെ ഈ കരാർ ലംഘിച്ചുകൊണ്ട് ഞങ്ങൾക്ക് നടപടിയെടുക്കാൻ കഴിയില്ല എന്നവർ പറഞ്ഞു. എന്നാൽ ബനു നദീർ നേതാക്കന്മാർ കരാർ ലംഘിച്ച് യുദ്ധത്തിൽ പങ്കെടുക്കാൻ അവരെ നിർബന്ധിച്ചുകൊണ്ടിരുന്നു. ഖുറൈശികളുടെയും ഹത്ഫാൻ്റെയും വലിയ സൈന്യങ്ങൾ മദീനയിൽ എത്തുന്നുണ്ടെന്നും ഇത്തവണ മുഹമ്മദിൻ്റെയും അനുയായികളുടെയും പരാജയം തീർച്ചയാണെന്നും കേട്ടപ്പോൾ ഒടുവിൽ ബനു ഖുറൈളക്കാർ സമ്മതിക്കുകയും അവരും യുദ്ധത്തിന് തയ്യാറാണ് എന്നറിയിച്ചു. ഈ ഒരു വാർത്ത സത്യവിശ്വാസികളെ സംബന്ധിച്ച് കനത്ത ആഘാതമായിരുന്നു. സഖ്യസേന മദീന വളഞ്ഞ് ഭക്ഷ്യപദാർത്ഥങ്ങളുടെ നീക്കം തടഞ്ഞു. ശത്രുക്കളുടെ വായിൽ തങ്ങൾ അകപ്പെട്ടുവെന്ന് പ്രവാചകന് തോന്നി. ഖുറൈശികളും ഗത്ഫാനികളും മദീനയുടെ പുറത്ത് മുസ്ലിങ്ങൾക്ക് അഭിമുഖം താവളം അടിച്ചിരിക്കുന്നു. അകത്ത് മുസ്ലിങ്ങളുടെ പിറകിൽ ബനു ഖുറൈളക്കാർ സജ്ജരായി തക്കം നോക്കി നിൽക്കുന്നു. അതിനൊക്കെ പുറമെയാണ് കപടവിശ്വാസികളായ ഒരു വിഭാഗം ആളുകളുടെ നിലപാടുകൾ. ഇത് യഥാർത്ഥത്തിൽ പ്രവാചകനും വിശ്വാസികളെ സംബന്ധിച്ച് വലിയ വലിയ പരീക്ഷണത്തിൻ്റെ ഒരു സന്ദർഭമായിരുന്നു. ഉപരോധം ഏതാണ്ട് ഇരുപത് ദിവസത്തോളം നീണ്ടു നിന്നു. ഒരു രാത്രി നമ്മുടെ കഥാനായകനായിരുന്ന നുഐം ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ്. ചിന്തകൾ അദ്ദേഹത്തിൻ്റെ മനസ്സിനെ മതിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹം ആലോചിക്കുകയാണ്, മതി വിദൂരമായ നജ്ദിൽ നിന്ന് പ്രവാചകനോട് യുദ്ധം ചെയ്യാൻ താൻ എന്തിനാണ് ഇവിടെ വന്നത്? അദ്ദേഹം തൻ്റെ അവകാശം വല്ലതും അപഹരിച്ചിട്ടുണ്ടോ? പ്രതികാരം ചെയ്യാൻ പാകത്തിൽ എന്തെങ്കിലും അദ്ദേഹം എന്നോട് ചെയ്തിട്ടുണ്ടോ? ഒരു കാരണവുമില്ലാതെ എന്തിന് യുദ്ധത്തിന് വന്നു? വെറുതെ യുദ്ധം ചെയ്ത് സ്വന്തം ജീവനെയും അന്യരുടെ ജീവനെയും ഹനിക്കുന്നത് തന്നെപ്പോലുള്ള ബുദ്ധിമാന്മാർക്ക് ഭൂഷണമാണോ എന്നിങ്ങനെയുള്ള ഒരുപാട് ചിന്തകൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലൂടെ കടന്നു പോകാൻ തുടങ്ങി. ഒടുവിൽ ചില തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് അദ്ദേഹം എഴുന്നേറ്റ് ഇരുട്ടിൻ്റെ മറവിൽ തൻ്റെ കാലുകളിൽ വലിച്ചു വെച്ച് അദ്ദേഹം നേരെ പ്രവാചക സന്നിധിയിലേക്ക് നടന്നു. പ്രവാചകൻ അദ്ദേഹത്തെ കണ്ടു.
അദ്ദേഹത്തെ കണ്ടയുടനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, നുഐം ഇബ്നു മസ്ഊദ്? അതേ റസൂലെ, ഞാൻ തന്നെ. ഈ സമയത്ത് താങ്കൾ എന്തിനിവിടെ വന്നു? ഷഹാത്ത് കലിമ ചൊല്ലി അങ്ങയുടെ പ്രബോധനം സത്യമാണെന്ന് പ്രഖ്യാപിക്കാൻ വന്നതാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ഷഹാത്തിന് ശേഷം നുഐം റളിയല്ലാഹു അൻഹു പ്രവാചകനോട് പറഞ്ഞു, റസൂലെ, ഞാൻ സത്യവിശ്വാസിയായി കഴിഞ്ഞു. പക്ഷേ ഈ വിവരം എൻ്റെ ആളുകൾ അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഞാൻ ദീനിൻ്റെ മാർഗത്തിൽ എന്ത് ചെയ്യണമെന്ന് അങ്ങ് ആജ്ഞാപിച്ചാലും. പ്രവാചകൻ അദ്ദേഹത്തോട് നിർദ്ദേശിച്ചു, താങ്കൾ ഇപ്പോൾ തനിച്ചേ ഉള്ളൂ. അതുകൊണ്ട് സ്വന്തം ജനങ്ങളുടെ അടുക്കലേക്ക് മടങ്ങിപ്പോയി ഞങ്ങൾക്ക് വേണ്ടി ചെയ്യാവുന്ന തന്ത്രങ്ങൾ എന്തൊക്കെയുണ്ടോ അതൊക്കെ പ്രയോഗിക്കണം. യുദ്ധം ഒരു തന്ത്രമാണ്. അതേ പ്രവാചകനെ, അള്ളാഹു സഹായിച്ചാൽ സന്തോഷപ്രദമായ ചിലത് അങ്ങേക്ക് കാണാം എന്ന് നുഐം പ്രതിവചിച്ചു. അങ്ങനെ അദ്ദേഹം ബനൂ ഖുറൈളക്കാരുടെ അടുക്കലേക്കാണ് നേരെ പോയത്. അവരുടെ ഒരു മിത്രമായിരുന്നു അദ്ദേഹമെന്ന് മുമ്പ് നമ്മൾ സൂചിപ്പിച്ചല്ലോ. അവരോട് അദ്ദേഹം പ്രകാരം പറഞ്ഞു, ഖുറൈളക്കാരെ, നിങ്ങളോട് എനിക്കുള്ള സ്നേഹവും ആത്മാർത്ഥതയൊക്കെ നിങ്ങൾക്ക് അറിവുണ്ടല്ലോ. താങ്കൾ ആത്മാർത്ഥതയിൽ ഞങ്ങൾക്ക് അശേഷം സംശയമില്ല. ഈ യുദ്ധത്തിൽ ഖുറൈശികളുടെയും ഗത്ഫാനികളുടെയും സ്ഥിതി നിങ്ങളുടേതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമാണ്. അതെങ്ങനെ? നുഐം റളിയല്ലാഹു അൻഹു വിശദീകരിച്ചു കൊടുത്തു. ഈ നാട് നിങ്ങളുടെ നിങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന നാടാണ്. നിങ്ങളുടെ സ്വത്തും സന്താനങ്ങളും ഭാര്യമാരും ഇവിടെയാണ്. ഈ നാട്ടിൽ നിന്ന് കുടിയൊഴിഞ്ഞു പോകാൻ നിങ്ങൾക്കൊരു നിലക്കും നിവൃത്തിയില്ല. അതേസമയം പുറത്ത് നിൽക്കുന്ന ഖുറൈശികളും ഗത്ഫാനികളും അന്യനാട്ടുകാരാണ്. അവരുടെ സ്വത്തോ കുടുംബങ്ങളോ ഇവിടെയില്ല. അവർ മുഹമ്മദിനോട് യുദ്ധം ചെയ്യാൻ വന്നു. മുഹമ്മദിനോടുള്ള കരാർ ലംഘിച്ച് തങ്ങളെ സഹായിക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടപ്പോൾ നിങ്ങൾ വഴങ്ങി. യുദ്ധത്തിൽ അവർ ജയിച്ചാൽ അത് അവർക്ക് നേട്ടം, തോറ്റാൽ സുരക്ഷിതരായി അവരവരുടെ സ്വദേശത്തേക്ക് മടങ്ങും. മുഹമ്മദിൻ്റെയും അനുയായികളുടെയും പകപോക്കലിന് ഇരയാകാൻ നിങ്ങളെ ഇവിടെ വിട്ട് അവർ രക്ഷപ്പെടും. നിങ്ങൾ ഒറ്റപ്പെട്ട് കഴിഞ്ഞാൽ മുഹമ്മദിനോടും അനുയായികളോടും മല്ലിടാനുള്ള ശക്തി നിങ്ങൾക്കില്ലെന്ന് ഞാൻ പറയേണ്ടതുണ്ടോ? ശരിയാണ്, ശരിയാണ് താങ്കൾ പറഞ്ഞത്. ഇനി ഞങ്ങൾ എന്ത് വേണമെന്നാണ് പറയുന്നത്? അവർ ചോദിച്ചു. അവരിൽപ്പെട്ട ഏതാനും യോഗ്യന്മാരെ ജാമ്യത്തടവുകാരായി കിട്ടാതെ നിങ്ങൾ അവരോടൊപ്പം യുദ്ധം ചെയ്യരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. ജാമ്യക്കാർ നിങ്ങളുടെ അധീനതയിൽ ഇരിക്കുന്നിടത്തോളം കാലം അവർ മുഹമ്മദിനോട് യുദ്ധം ചെയ്യാൻ പ്രേരിതരാവും. ഒന്നുകിൽ നിങ്ങൾ ജയിക്കും, അല്ലെങ്കിൽ നിങ്ങളിലും അവരിലും പെട്ട അവസാനത്തെ വ്യക്തി വരെ മരിച്ചൊടുങ്ങും. ഇത് കേട്ട ബനു ഖുറൈളക്കാർ ഒന്നടങ്കം പറഞ്ഞു, നല്ല നിർദ്ദേശം, നല്ല നിർദ്ദേശമാണ് താങ്കൾ വെച്ചിട്ടുള്ളത്. തുടർന്ന് നുഐം റളിയല്ലാഹു അൻഹു ഖുറൈശി സൈന്യത്തലവനായ അബൂ സുഫിയാൻ അടുക്കൽ ചെന്ന് പറഞ്ഞു, നിങ്ങളോട് എനിക്കുള്ള സ്നേഹവും മുഹമ്മദിനോടുള്ള വിരോധവും അറിയാമല്ലോ. ഞാനൊരു വിവരം അറിഞ്ഞിട്ടാണ് ഇപ്പോൾ വരുന്നത്. അത് നിങ്ങളെ അറിയിക്കേണ്ട കടമ എനിക്കുണ്ട്. പക്ഷെ അത് നിങ്ങൾ പരസ്യപ്പെടുത്തുകയോ ഞാൻ പറഞ്ഞുവെന്ന് പുറത്ത് അറിയിക്കുകയോ ചെയ്യരുത്. ഇല്ല, ഞാൻ ഉറപ്പു തരുന്നു, അബൂ സുഫിയാൻ പറഞ്ഞു. നുഐം പറഞ്ഞു, ബനു ഖുറൈളക്കാർ പ്രവാചകന്റെ സന്ദേശം അയച്ചതായി ഞാൻ അറിഞ്ഞു. ആ സന്ദേശം ഇതാണ്: ഞങ്ങളുടെ ചെയ്തികളിൽ മുഹമ്മദിനെ എതിർക്കേണ്ടി വന്നതിൽ ഞങ്ങൾക്ക് പശ്ചാത്താപമുണ്ട്. ഞങ്ങളുടെ ചെയ്തികളിൽ ഞങ്ങൾ ഖേദിക്കുന്നു. താങ്കളോട് മമത പുനഃസ്ഥാപിക്കണമെന്നാണ് ഞങ്ങളുടെ തീരുമാനം. ഖുറൈശികളിൽ നിന്നും ഗത്ഫാനികളിൽ നിന്നും കുറേ യോഗ്യന്മാരെ പിടിച്ച് കഴുത്ത് വെട്ടാൻ ഞങ്ങൾ താങ്കൾക്ക് ഏൽപ്പിച്ചു തന്നാൽ താങ്കൾ സംതൃപ്തനാവുമോ? അനന്തരം ഞങ്ങൾ താങ്കളോട് സഹകരിച്ച് അവരെ യുദ്ധം ചെയ്ത് കൊന്നൊടുക്കിക്കൊള്ളാം. ഈ ഒരു സന്ദേശത്തിന് അത് സമ്മതിച്ചുകൊണ്ടാണ് മുഹമ്മദിൻ്റെ മറുപടി ഉണ്ടായിരുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ജാമ്യത്തടവുകാരെ ആവശ്യപ്പെട്ട ജൂതന്മാർ വന്നാൽ ഒരാളെയും കൊടുത്തു പോകരുത് എന്നിങ്ങനെ നുഐം അബൂ സുഫിയാനോട് പറഞ്ഞു. ഇത് കേട്ട ഖുറൈശി തലവൻ നുഐമിൻ്റെ സേവനത്തെയും ആത്മാർത്ഥതയെയും അഭിനന്ദിച്ചു. അവിടെ നിന്ന് നുഐം റളിയല്ലാഹു അൻഹു നേരെ സ്വന്തം ഗോത്രമായ ഗത്ഫാനികളുടെ അടുത്ത് ചെന്ന് അബൂ സുഫിയാനോട് പറഞ്ഞത് തന്നെ അവരോടും ആവർത്തിച്ചു. അബൂ സുഫിയാൻ ബനു ഖുറൈളക്കാരെ ഒന്ന് പരീക്ഷിക്കണമെന്ന ഉദ്ദേശത്തോടെ മകനെ അവരുടെ അടുക്കലേക്ക് അയച്ചു. അദ്ദേഹം അവിടെ എത്തിയിട്ട് പറഞ്ഞു, മുഹമ്മദിനെയും അനുയായികളെയും ദീർഘനാൾ വളഞ്ഞുവെച്ച് നമുക്ക് മടുത്തു തുടങ്ങി. അതുകൊണ്ട് ഒന്നെങ്കിൽ മുഹമ്മദിനോട് ഏറ്റുമുട്ടണം, ഇല്ലെങ്കിൽ ഉപരോധം മതിയാക്കി ഒഴിഞ്ഞു പോകണം. ഇതിനെപ്പറ്റി ചർച്ച ചെയ്ത് തീരുമാനമെടുക്കാൻ പിതാവ് നിങ്ങളെ നാളേക്ക് വിളിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതിന് ബനു ഖുറൈളക്കാർ ഇങ്ങനെ പറഞ്ഞു, ഇന്ന് ശനിയാഴ്ച ഞങ്ങൾ ഒരു കാര്യത്തിലും ഏർപ്പെടുകയില്ല. കൂടാതെ നിങ്ങളുടെയും ഖത്ഫാനികളുടെയും കൂട്ടത്തിൽപ്പെട്ട എഴുപത് പ്രമുഖ വ്യക്തികളെ ജാമ്യത്തടവുകാരായി തന്നാലല്ലാതെ ഞങ്ങൾ നിങ്ങളുടെ കൂടെ യുദ്ധത്തിനില്ല. യുദ്ധം കൊടുമ്പിരി കൊള്ളുമ്പോൾ ഞങ്ങളെ മുഹമ്മദിൻ്റെ മുമ്പിൽ വിട്ട് നിങ്ങൾ നാട്ടിലേക്ക് തടി തപ്പുമെന്ന് ഞങ്ങൾക്ക് നല്ല ഭയമുണ്ട്. മുഹമ്മദിനെ നേരിടാനുള്ള പ്രാപ്തിയൊന്നും ഞങ്ങൾക്കില്ലെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അബൂ സുഫിയാൻ്റെ മകൻ മടങ്ങിച്ചെന്ന് ബനു ഖുറൈളക്കാരുടെ നിലപാട് അറിയിച്ചപ്പോൾ ഖുറൈശി നേതാക്കന്മാരുടെ ഏകസ്വരത്തിലെ പ്രതികരണം ഇതായിരുന്നു: വഞ്ചകന്മാർ, അവർ എവിടെയെങ്കിലും പോയി തുലയട്ടെ. ഒരാടിനെ ജാമ്യം ചോദിച്ചാൽ പോലും നമ്മൾ അവർക്ക് കൊടുക്കുകയില്ല. അങ്ങനെ സഖ്യസേനയുടെ ഐക്യം തകർക്കുന്നതിലും അവരെ തമ്മിലടിപ്പിക്കുന്നതിലും നുഐം ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു വിജയിച്ചതായി നമുക്ക് ചരിത്രം പറഞ്ഞു തരുന്നു. ഈ സംഭവത്തിന് ശേഷം നുഐം ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ വിശ്വാസം പിടിച്ചുപറ്റി. തുടർന്ന് പ്രവാചകൻ പല ചുമതലകളും അദ്ദേഹത്തെ ഏൽപ്പിച്ചു. മക്ക വിമോചന ദിവസം മുസ്ലിം സൈന്യത്തെ നിസ്സഹായതയോടെ വീക്ഷിച്ചു കൊണ്ടിരുന്ന അബൂ സുഫിയാൻ ഖത്ഫാനികളുടെ കൊടി പിടിച്ചു നിൽക്കുന്ന ഒരാളെ കണ്ടപ്പോൾ കൂട്ടുകാരോട് ഇദ്ദേഹം ആരാണെന്ന് ചോദിച്ചു. അത് നുഐം ഇബ്നു മസ്ഊദാണെന്ന് അവർ മറുപടി പറഞ്ഞപ്പോൾ അബൂ സുഫിയാൻ അറിയിച്ചു അത്രേ, ഖന്ദക്ക് യുദ്ധാവസരത്തിൽ അവൻ നമ്മളോട് ചെയ്ത നന്ദികേട് മറക്കാൻ കഴിയില്ല. ഒരു കാലത്ത് മുഹമ്മദിൻ്റെ ബദ്ധവൈരിയായിരുന്നു അവൻ. ഇന്നിതാ മുഹമ്മദിൻ്റെ കൂടെ കൊടി പിടിച്ച് അവൻ നമ്മളോട് യുദ്ധത്തിന് വന്നിരിക്കുന്നു.